ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയോടുകൂടി ഒരുപാട് നാൾ മധു ഇപ്പൊ പാടുന്നതെന്ന് പറഞ്ഞാൽ അതിമധുരമാണ് പാടുന്നത്. മധുവും കൂടെ ചേർത്തിട്ടാണ് ഞാൻ പറഞ്ഞത്, അതിമധുരമാണ്.
<laughs>
അത് ത്രിമധുരമായിട്ട് മാറിക്കൊണ്ടേയിരിക്കട്ടെ ഇനി വരും നാളുകളിൽ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
Thank you, thank you ശ്രീകുട്ടൻ ചേട്ടാ. Thank you so much. Thank you, thank you.
ഞാൻ ശംഭോ മഹാദേവ, മാധവ മഹാദേവ.
<laughs>
നിങ്ങളെ കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. കുടുംബമായിട്ട് ഇങ്ങനെ കാണാൻ പറ്റിയത്.
എന്തായാലും വളരെ സന്തോഷം സിന്ധുവിനും ഫ്ലവേഴ്സിനും എല്ലാവർക്കും ഇവിടെ ഉള്ള എല്ലാ അംഗങ്ങൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.
Happy birthday to you, happy birthday to you, happy birthday to Madhu, happy birthday to you, happy happy birthday you, happy birthday to you, happy birthday to my dear Madhu, happy birthday to you.
Thank you, thank you, thank you, thank you, thank you, thank you so much. Thank you Sreekuttan ചേട്ടാ, Binny, thank you, thank you.
Thank you, thank you, thank you.
നമുക്ക് കേക്ക് വേണ്ടേ?
പിന്നെ
കേക്കില്ലാതെ എന്താ ആഘോഷം?
അതാ.
ശ്രീകുട്ടൻ ചേട്ടാ, Binny.
Happy birthday to you, happy birthday to you, happy birthday to Madhu, happy birthday to you, happy birthday to you, happy birthday to you, happy birthday to my dear Madhu, happy birthday to you. അപ്പൊ എന്തായാലും ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. എന്തെന്ന് പറഞ്ഞാൽ എനിക്കേറെ പ്രിയപ്പെട്ട ഒരു ഗായകനാണ് മധു ബാലകൃഷ്ണൻ. പാടുന്നതിലുള്ള പെർഫെക്ഷനും അർപ്പണ മനോഭാവവും കൊണ്ട് മധു ഇന്ന് എല്ലാ ലാംഗ്വേജസിലും പാടുന്ന ഒരു വാണ്ടഡ് ആയിട്ടുള്ള ഒരു പ്ലേ ബാക്ക് സിംഗറാണ്.
അതിമനോഹരമായ ശബ്ദം, ആലാപനം, അതുപോലെ തന്നെ ഏത് പാട്ടും അനായാസേന പാടാനുള്ള ഒരു കഴിവ്, അത് ദൈവം നൽകിയതാണ്. എനിക്ക് തോന്നുന്നു പൂർണ്ണത്രേശൻ നൽകിയ അനുഗ്രഹം എന്നും ഉണ്ടാകട്ടെ. കാരണം അതിമനോഹരമായിട്ട് ഇപ്പം പാടുന്ന പ്ലേബാക്ക് സിംഗേഴ്സിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം മധുവിൻ്റെ പാട്ടാണ്.
Thank you, thank you Sreekumar ചേട്ടാ. Thank you Sreekumar ചേട്ടാ. Thank you, thank you so much.
Thank you, thank you Sreekumar.
അല്ല, ഒരുപാട് പേർക്ക്
സത്യസന്ധമായിട്ട് എൻ്റെ from my heart I am telling you.
Thank you Sreekumar ചേട്ടാ, thank you so much.
ആരാണ് ഏറ്റവും ഇപ്പം പാടുന്ന ഏറ്റവും ഇഷ്ടമുള്ള ഗായകൻ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒരേ ഒരു ഉത്തരവുള്ളൂ, മധു ബാലകൃഷ്ണൻ.
രഗ രഗ മഗ മദ മദ ര ര ര ര.